To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷനറിയാകാൻ.
മിഷണറിയാകാൻ. സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന.
സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോ മീഡിയയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels, Santhome mission ക്വിസ്റ്റൈൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
Santhome mission quiz ടൈമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരളത്തിലെ syro malabar സഭയുടെ പതിമൂന്ന് രൂപതകളിലൂടെ നിറയെ സമ്മാനവുമായി പോകുന്ന ഈ പ്രേഷിത വാഹിനി ഇന്ന് വന്നെത്തി നിൽക്കുന്നത്
ആത്മീയ നവീകരണ രംഗത്ത് ഒട്ടേറെ വൈദികരെയും സന്യസ്തരെയും അൽമായ പ്രേക്ഷിതരെയും നമ്മുടെ സഭയ്ക്ക് സമ്മാനിച്ച താമരശ്ശേരി രൂപതയിലെ കൂരാച്ചുണ്ട് സെയിന്റ് തോമസ് ഫൊറോന ദേവാലയത്തിലാണ്.
വിശ്വാസ രംഗത്ത് ഇത്രയേറെ സംഭാവന നൽകിയിട്ടുള്ള ആളുകളുടെ കൂടെയാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്.
അവർ പകർന്നു കൊടുത്ത വിശ്വാസ പൈതൃകത്തിൽ വളർന്ന കുട്ടികളാണ് ഇന്ന് പാർട്ടിസിപ്പൻസ് ആയിട്ട് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്.
വളരെ സ്നേഹപൂർവം ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ കുഞ്ഞു മിഷണറിമാരെ നമുക്ക് സ്വാഗതം ചെയ്യാം.
അപ്പോൾ ഇവരാണ് ഇന്നത്തെ നമ്മുടെ പരിപാടിയുടെ നാല് പാർട്ടിസിപ്പൻസ്.
ഇവരുടെ പേരും ഇടവകയുടെ പേരും ചോദിച്ച് നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം.
ഇവിടെ നിന്ന് തുടങ്ങിയാലോ?
ഇവിടെ തുടങ്ങാം അല്ലേ?
ഞാൻ റോസ്മേരി അഗസ്റ്റിൻ. എൻ്റെ ഇടവക സെൻറ് ആന്റണീസ് church ചക്കിട്ടപ്പാറയാണ്.
എൻ്റെ പേര് സ്റ്റെല്ല അബ്രഹാം. ഞാൻ സെൻറ് തെരേസ church പശുക്കടവിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ഷാരോൺ മൈക്കിൾ. ഞാൻ കുരാച്ചുണ്ടിലെ സെൻറ് തോമസ് ഫൊറോന ചർച്ചിലാണ്.
എൻ്റെ പേര് തോബിത് സിബി. ഞാൻ സെൻറ്റ് ആന്റണീസ് church ചക്കിട്ടപ്പാറയിൽ നിന്ന് വരുന്നു.
അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ മത്സരത്തിന്റെ റൂൾസ് പറഞ്ഞു കൊടുത്താലോ?
അതെ, ഒരു ഗെയിം ആയാൽ എന്തായാലും അതിന് കുറച്ച് റൂൾസ് ഉണ്ടാകും. ആ റൂൾസ് ആദ്യം തന്നെ നമുക്കൊന്ന് വിശദീകരിച്ചു കൊടുക്കാം അല്ലേ? ക്വിസ്റ്റൈൻമെന്റിന് നാല് റൗണ്ടുകളാണ് ഉള്ളത്. സഭാചരിത്രം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ജെറുസലേം റൗണ്ട്,
തോമാസ് ലിഹായെയും മിഷനെയും കുറിച്ചുള്ള അഡ്ജൻഡസ് റൗണ്ട്,
വിഷ്വൽ റൗണ്ടായ ജെറിക്കോ റൗണ്ട്,
വിശുദ്ധരെ പരിചയപ്പെടുത്തുന്ന മാർഗം റൗണ്ട്.
ഈ നാല് റൗണ്ടുകളിൽ ഏത് ഓർഡർ വേണമെന്ന് നമ്മുടെ പാർട്ടിസിപ്പന്റിന് ചൂസ് ചെയ്യാം.
അതായത് ആദ്യം ജെറുസലേമാണ് ഇഷ്ടമെങ്കിൽ ജെറുസലേം, മാർഗം, അഡ്ജൻഡസ്, ജെറിക്കോ, അല്ലെങ്കിൽ ജെറിക്കോയാണ് ആദ്യം ഇഷ്ടമെങ്കിൽ ജെറിക്കോ, അഡ്ജൻഡസ്, മാർഗം, അങ്ങനെ ഏത് ഓർഡർ വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ വിട്ടു തന്നേക്കാണ്.
നാല് റൗണ്ടുകളിലായി ആറ് ചോദ്യങ്ങളും ഇടവകയെയോ രൂപതയെയോ സംബന്ധിച്ച ഒരു ഏഴാമത്തെ ചോദ്യവുമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഓരോ റൗണ്ടിന് ശേഷവും നിങ്ങൾക്ക് സമ്മാനങ്ങളുണ്ടായിരിക്കും. എന്നാൽ ഏഴാമത്തെ ചോദ്യവും ശരിയായി പൂർത്തിയാക്കുന്ന വിജയിക്കായിരിക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും മെമൻറ്റോയും ലഭിക്കുക.
രക്ഷപ്പെട്ടു എന്ന് കരുതി ഓഡിയൻസ് ഇരിക്കണ്ട, നിങ്ങളെ കാത്തിട്ടുള്ള ഓഡിയൻസ് റൗണ്ട് കൂടെ നമുക്ക് ഇവിടെ ക്വിസ്റ്റൈൻമെന്റിൽ ഉണ്ട്.
നിങ്ങൾ ഓഡിയൻസിനായിട്ട് രണ്ട് ചോദ്യങ്ങളാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇനി എങ്ങാനും നമ്മുടെ പാർട്ടിസിപ്പൻസിന് ഏതെങ്കിലും ഉത്തരം അറിയില്ലെങ്കിൽ ആ ചോദ്യവും നിങ്ങൾ ഓഡിയൻസിലേക്കായിരിക്കും പാസ് ചെയ്യാൻ പോകുന്നത്.
എല്ലാവരും വളരെ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. ഓഡിയൻസ് റൗണ്ട് കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖത്തൊരു പുഞ്ചിരി വിടർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓഡിയൻസ് റൗണ്ടും തകർത്ത് വാരുമെന്നാണ് പറയുന്നത്.
നിങ്ങൾ ഓഡിയൻസിനും സ്റ്റാർ ആകാൻ പറ്റിയ ഒരു ബെസ്റ്റ് ചാൻസ് ആണിത്.
നാല് പാർട്ടിസിപ്പൻസ് ആണ് നമുക്ക് ഇന്നുള്ളത്. പക്ഷേ പ്രേക്ഷിത വാഹിനിയിൽ ഒരു സമയം ഒരു പാർട്ടിസിപ്പൻ്റേ കയറുള്ളൂ.
അങ്ങനെയാണെങ്കിൽ നമ്മളായിട്ട് ഇവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്താൽ അത് അവരുടെ ഇടയിൽ ഒരു വിഷമായാലോ?
അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ഗെയിം നടത്തിയിട്ട് ആരാണ് ആദ്യം പ്രേക്ഷിത വാഹിനിയിൽ കയറേണ്ടതെന്ന് നിശ്ചയിച്ചാലോ?
താമരശ്ശേരി രൂപതയിൽ എത്ര ഫൊറോനകളുണ്ട്?
പതിനൊന്നല്ലേ?
അങ്ങനെയെങ്കിൽ ആ പതിനൊന്ന് ഫൊറോനകൾ ഏതാന്ന് അവരോട് ചോദിച്ചാലോ?
ഇവർക്കറിയാമായിരിക്കോ?
നമുക്ക് ചോദിച്ചു നോക്കാം,
ആ, എന്തായാലും നമ്മുടെ ക്വിസിന്റെ പാർട്ടിസിപ്പൻ്റ് ആയിട്ട് വന്നേക്കണല്ലേ, അവരെല്ലാം പഠിച്ചിട്ടായിരിക്കും വന്നേക്കുന്നത്. നമുക്ക് ചോദിച്ചളയാം.
ചോദിച്ചു നോക്കാം. അപ്പോൾ പതിനഞ്ച് സെക്കൻഡ് ആയിരിക്കും ഓരോരുത്തർക്കും നൽകുക. ഈ പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ ഏറ്റവും കൂടുതൽ ഫൊറോനയുടെ പേര് പറയുന്ന ആദ്യത്തെ മത്സരാർത്ഥിയായിരിക്കും നമ്മുടെ പ്രേഷിത വാഹിനിയിൽ ആദ്യം കയറാൻ പോകുന്നത്.
പ്രേക്ഷിത വാഹിനിയും ഇവിടെ വന്നിരിക്കുന്ന ആളുകളും ഒരേപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ടിസിപ്പൻ്റ് എന്നറിയാനായിട്ട്.
അങ്ങനെയാണെങ്കിൽ ഒട്ടും ലേറ്റ് ആക്കാതെ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്താലോ?
അതെ, അവരൊട്ടും ആവേശം കുറയാതെ തന്നെ ഗെയിം കളിക്കട്ടെ.
അവിടെ നിന്നാണ് നമ്മൾ പേര് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് തുടങ്ങിയാലോ?
അവിടെ റെഡിയല്ലേ? തോബിത്ത് റെഡിയാണെന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
So the game starts now.
Koorachundu, Thiruvambady, Mullankunnu, Maruthonkara.
Stop. എത്ര എണ്ണം പറഞ്ഞു?
മൂന്നെണ്ണം പറഞ്ഞു,
അങ്ങനെയാണെങ്കിൽ അടുത്ത ആളോട് ചോദിക്കാം. So time starts now.
Koorachundu,
സമയം കഴിഞ്ഞു. നമ്മുടെ ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഫൊറോനകളുടെ പേര് എല്ലാം അറിയില്ലാത്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു പ്രേക്ഷിത വാഹനത്തിലായിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ആൾ തകർക്കും എന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ചോദിച്ചാലോ? So time starts now.
Thiruvambady, Maruthonkara, Narippatta, Koorachundu, Vilangad.
Stop. എത്ര എണ്ണം പറഞ്ഞു?
നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇവിടെ
മൂന്ന് ഒന്ന് നാല്,
അങ്ങനെയാണെങ്കിൽ അടുത്ത ആളോട് game starts now.
Koorachundu, Thamarassery, Kodanchery, Thiruvambady, Maruthonkara.
സമയം കഴിഞ്ഞു.
അഞ്ചെണ്ണം പറഞ്ഞിട്ട് റോസ്മേരിയാണ് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ ആദ്യം കയറാനുള്ള ഭാഗ്യം നേടിയിരിക്കുന്നത്. നല്ല കയ്യടി കൊടുത്ത് നമ്മുടെ ആദ്യത്തെ പാർട്ടിസിപ്പന്റിനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
നമ്മുടെ റോസ് മേരി പ്രേക്ഷിത വാഹിനിയിൽ കയറാനായിട്ട് തയ്യാറായി കഴിഞ്ഞു. പക്ഷെ റോസ് മേരി കുറച്ചും കൂടി നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ?
അതെ, റോസ്മേരി ആരാണ്, എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഒരു പ്രൊഫൈലിലൂടെ കണ്ട് മനസ്സിലാക്കാം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രൊഫൈൽ കാണാം.
എൻ്റെ പേര് റോസ്മേരി അഗസ്റ്റിൻ. ഞാൻ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. എനിക്കിങ്ങനെ എപ്പോഴും ആരുടെയെങ്കിലുമൊക്കെ കൂടെ ഇരിക്കുന്നതാണ് കൂടുതൽ താല്പര്യം. എൻ്റെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കുന്നതാണ് എനിക്ക് അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം. എൻ്റെ വീട്ടിലെ അച്ഛ, അമ്മ, ചേച്ചി, ഞാൻ, ഞങ്ങൾ ഇത്രയും പേരടങ്ങുന്ന ഒരു ചെറിയൊരു കൊച്ചു കുടുംബമാണ് ഞങ്ങളുടേത്. ഇത്രയും നല്ലൊരു കുടുംബത്തെ തന്നതിന് തന്നെയാണ് ഞാൻ ദൈവത്തോട് ഏറ്റവും കൂടുതൽ എപ്പോഴും നന്ദി പറയാറുള്ളത്. ചെറുപ്പത്തിൽ തന്നെ ദൈവത്തോട് വളരെയധികം ചേർത്ത് നിർത്തിയാണ് എന്നെ അച്ഛയും അമ്മയും വളർത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ഇടവകപ്പള്ളി വിശുദ്ധ അന്തോണീസിന്റെ നാമധേയത്തിലുള്ളതാണ്. എൻ്റെ ഓരോ വിജയത്തിന് പിന്നിലും എൻ്റെ ഇടവക പള്ളിയുടെയും പ്രത്യേകമായി എൻ്റെ ഫാമിലിയുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അത് തന്നെയാണ് എനിക്ക് എപ്പോഴും ധൈര്യം പകരുന്നത്.
റോസ്മേരിയുടെ പ്രൊഫൈൽ നമ്മൾ കണ്ടു. നമുക്ക് റോസ്മേരിയെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണം. പക്ഷെ അത് ഓരോ റൗണ്ട് കഴിയുമ്പോഴും നമുക്ക് റോസ്മേരിയെ അറിയാം. നമുക്ക് റോസ്മേരി പ്രേക്ഷിത വാഹിനിയിലോട്ട് കയറിയാലോ ഇനി?
റോസ്മേരി, പ്രേക്ഷിത വാഹിനിയിൽ നിൽക്കുമ്പോൾ എന്താ തോന്നുന്നേ?
എന്തോ നല്ല ടെൻഷനുണ്ട്.
നല്ല ടെൻഷൻ ഉണ്ടെന്ന്. നാല് റൗണ്ടാണ് നമുക്കുള്ളതല്ലേ? ആ നാല് റൗണ്ടും എളുപ്പത്തിൽ കഴിയും.
റൂൾസ് എല്ലാം അറിയില്ലേ?
ആ
അങ്ങനെയെങ്കിൽ നമുക്ക് റൗണ്ട് തുടങ്ങിയാലോ?
ആ
Jerusalem round, Adjuntas round, Jericho round, Margam round. ഈ നാല് റൗണ്ടിൽ ഏതാണ് ആദ്യം ചൂസ് ചെയ്യുന്നത്?
Jerusalem round.
രണ്ട് ചോദ്യങ്ങളാണ് ജെറുസലേം റൗണ്ടിലുള്ളത്. ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും ഒരു ഡയറക്റ്റ് ചോദ്യവും. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ചോദ്യം നോക്കിയാലോ?
റോസ്മേരിക്കുള്ള ചോദ്യം, നിക്യ സൂനഹദോസ് നടന്ന വർഷം ഏത്? എ ഡി മുന്നൂറ്, എ ഡി മുന്നൂറ്റി അൻപത്, എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, എ ഡി മുന്നൂറ്റി എഴുപത്തി അഞ്ച്.
എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ച്.
ഉറപ്പാണോ?
ആ
ഉറപ്പായിട്ടും പറയുന്ന സ്ഥിതിക്ക് നമുക്ക് ഉത്തരം അങ്ങ് ചെക്ക് ചെയ്തേക്കാം അല്ലേ? കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. നല്ലൊരു കൈയടി നമുക്ക് നൽകാം.
അങ്ങനെ ആദ്യത്തെ റൗണ്ടിലെ ആദ്യത്തെ ചോദ്യത്തിന് ശരിയായി തന്നെ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ?
ആ
ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണുള്ളത്. നിക്യ സൂനഹദോസ് വിളിച്ചു ചേർത്ത മാർപ്പാപ്പ ആര്? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
വിശുദ്ധ സിൽവസ്റ്റർ മാർപ്പാപ്പ.
വീണ്ടും ചാടി ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ഉറപ്പാണോ?
ആ
ആ മുഖത്തെ പുഞ്ചിരി കണ്ടാൽ നമുക്കറിയാം ഉത്തരം എന്തായാലും ശരിയാണ്. ഉത്തരം ചെക്ക് ചെയ്താലോ?
വിശുദ്ധ സിൽവസ്റ്റർ മാർപ്പാപ്പ എന്ന് പറഞ്ഞത് ഉത്തരം ശരിയാണ്. നല്ലൊരു കൈയടി നമുക്ക് നൽകാം. കൺഗ്രാറ്റുലേഷൻസ്.
അങ്ങനെ ആദ്യത്തെ റൗണ്ടിലെ രണ്ട് ചോദ്യത്തിനും ശരിയായി ഉത്തരം പറഞ്ഞ് ആദ്യത്തെ റൗണ്ടിലെ സമ്മാനം നേടിയിരിക്കുകയാണ് റോസ്മേരി. നമുക്ക് ഈ റൗണ്ടിലെ സമ്മാനം കൊടുത്താലോ എങ്കിൽ?
അതെ, ജെറുസലേം റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം പറഞ്ഞുകൊണ്ട് റോസ്മേരി സമ്മാനം മേടിച്ചിരിക്കുകയാണ്.
റോസ്മേരിയുടെ മുഖത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ റോസ്മേരി ഒന്ന് കൂളാക്കാനായിട്ട് നമുക്ക് അടുത്തതായിട്ട് ഒരു പാട്ട് കേട്ടാലോ?
എനിക്കും ഒരു പാട്ട് കേൾക്കാനുള്ള നല്ല ആഗ്രഹമുണ്ട്.
നമ്മുടെ കൂരാച്ചുണ്ട് ഇടവകയിലെ അമൽ ജോസ് ആണ് ഒരു മനോഹരമായ ഗാനവുമായിട്ട് നമുക്ക് മുന്നിലേക്ക് ഇനി എത്താൻ പോകുന്നത്. അമൽ ജോസിനെ ഏറെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
എൻ ജീവനേ അപ്പത്തിൻ രൂപത്തിൽ വന്നെൻ സക്രാരി തന്നിലായി വാണിടണേ സ്നേഹനാഥ ഓസ്തിരൂപാ. ഈ ബലിവേദിതാവൊരുങ്ങി ഇനിയും വൈകരുതേ. എൻ ജീവനേ അപ്പത്തിൻ രൂപത്തിൽ വന്നൻ സക്രാരി തന്നിലായി വാണിടണേ സ്നേഹനാഥ ഓസ്തിരൂപാ. ഈ ബലിവേദിതാവൊരുങ്ങി ഇനിയും വൈകരുതേ. തൂമഞ്ഞു പോലങ്ങേ ദിവ്യ സ്നേഹം എൻ ഹൃദയത്തിൽ നിറഞ്ഞിടാനായി തിരുവോസ്തിയായി നാവിൽ അലിഞ്ഞിടേണേ ദിവ്യകാരുണ്യമാം സ്നേഹനാഥ.
വെണ്മയേഴുന്നൊരിയപ്പം പുണ്യപാവനമാം തിരുവോസ്തി, വെണ്മയേഴുന്നൊരിയപ്പം പുണ്യപാവനമാം തിരുവോസ്തി, മരുഭൂവിലെന്ന് പൊഴിഞ്ഞൊരാമന്ന പോൽ ജീവൻ പകർന്നിടും സ്നേഹഭോജ്യം, ജീവൻ പകർന്നിടും സ്നേഹഭോജ്യം. തൂമഞ്ഞു പോലങ്ങേ ദിവ്യ സ്നേഹം എൻ ഹൃദയത്തിൽ നിറഞ്ഞിടാനായി തിരുവോസ്തിയായി നാവിൽ നലിഞ്ഞിടേണേ ദിവ്യകാരുണ്യമാം സ്നേഹനാഥ.
നല്ല മനോഹരമായിട്ടുള്ളൊരു പാട്ടായിരുന്നു. നമുക്ക് എങ്കിൽ അടുത്ത റൗണ്ടിലേക്ക് പോയാലോ?
ആ,
ഏത് റൗണ്ടാണ് റോസ്മേരിക്ക് വേണ്ടത്?
Jericho.
Jericho round visual റൗണ്ടാണ്. ഇവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യും. ആ വീഡിയോ വളരെ ശ്രദ്ധയോടെ കാണുക. അതിൽ നിന്നായിരിക്കും ചോദ്യം വരുന്നത്. റോസ്മേരിക്ക് നമ്മളൊരു റൈറ്റിംഗ് പാഡ് തരും. എന്തെങ്കിലും ആ വീഡിയോയിൽ നിന്ന് കുറിച്ചെടുക്കാനുണ്ടെങ്കിൽ ആ റൈറ്റിംഗ് പാഡിൽ കുറിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചോദ്യം അതിൽ നിന്നായിരിക്കും വരുന്നത്. വളരെ ശ്രദ്ധയോടെ ഇരിക്കുക.
syro malabar സഭയുടെ പ്രേഷിത മേഖലകൾ. കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലായി syro malabar സഭയ്ക്ക് പതിനെട്ട് രൂപതകളുണ്ട്. ഇവയിൽ ഒൻപത് രൂപതകൾ പ്രവാസി അജപാലനവും പ്രേഷിത പ്രവർത്തനവും ഒന്നിച്ചു കൊണ്ടുപോകുന്നവയാണ്. അവ കർണാടകയിലെ ബൽത്തങ്ങാടി, ഭദ്രാവതി, മാണ്ഡ്യ, തമിഴ്നാട്ടിലുള്ള രാമനാഥപുരം, തക്കല, ഹൊസൂർ, മഹാരാഷ്ട്രയിലെ കല്യാൺ, ദില്ലി, ഹരിയാന, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഫരീദാബാദ്. ഇന്ത്യയിൽ syro malabar രൂപതകളുടെ സാന്നിധ്യമില്ലാത്ത ഇടങ്ങളിൽ പ്രേഷിത പ്രവർത്തനം ത്വരിതപ്പെടുത്തുവാൻ സ്ഥാപിതമായ ഷംഷാബാദ് എന്നിവയാണ്. പ്രേഷിത പ്രവർത്തനം മുഖ്യ ലക്ഷ്യമായിട്ടുള്ള രൂപതകളാണ് പ്രേഷിത രൂപതകൾ എന്നറിയപ്പെടുന്നത്. അവ തെലുങ്കാനയിലെ അദീലാബാദ്, മഹാരാഷ്ട്രയിലെ ചാന്ദ, ഗുജറാത്തിലെ രാജ്കോട്ട്, ഛത്തീസ്ഗഡിലെ ജഗദൽപൂർ, മധ്യപ്രദേശിലെ ഉജ്ജൈൻ, സാത്ന, സാഗർ, ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ, ഉത്തരാഖണ്ഡിലെ ബിജ്നോർ എന്നിവയാണ്.
അങ്ങനെയാണെങ്കിൽ ചോദ്യം നോക്കിയാലോ നമുക്ക്?
പ്രവാസി അജപാലനവും പ്രേഷിത പ്രവർത്തനവും ഒന്നിച്ചു കൊണ്ടുപോകുന്ന രൂപതകൾ എത്ര? വളരെ കാര്യമായിട്ട് എഴുതിയ ഭാഗം ഒന്ന് വായിച്ചു നോക്കുകയാണ്. ഉത്തരം അതിലുണ്ടാകും. പറ.
ഒമ്പത്.
ഒൻപത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഉം.
ചെറിയൊരു സംശയമുണ്ടോ? നമുക്കെന്നാ ഒൻപത് എന്നുള്ള ഉത്തരം ശരിയാണോ അല്ലയോ നോക്കിയാലോ?
ആ.
ഒൻപത് എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ശരിയാണ്. നല്ലൊരു കൈയടി നമുക്ക് നൽകാം.
നമ്മുടെ ഈ റൗണ്ടിലെ ഒരു ചോദ്യമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു ചോദ്യത്തിന് റോസ്മേരി ശരിയായി ഉത്തരം പറഞ്ഞിരിക്കുകയാണ്.
അത് ജെറിക്കോ റൗണ്ടിനുള്ള സമ്മാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അത് പറയുമ്പോഴാണ് ഒരു കാര്യം പ്രത്യേകമായിട്ട് പരാമർശിക്കേണ്ടത്. പ്രവാസി അജപാലനം പ്രവാസി അജപാലനം ആ ക്വസ്റ്റ്യൻ ഞാൻ വായിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. എന്താണെന്നറിയുമോ?
ഇല്ല.
ജോലി അതുപോലെ മറ്റാവശ്യങ്ങൾക്കായി ദൂര സ്ഥലങ്ങളിൽ പോയിരിക്കുന്ന നമ്മുടെ വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രേഷിത പ്രവർത്തനമാണ് പ്രവാസി അജപാലനം, അല്ലേ? അതുപോലെ തന്നെ പ്രവാസി അജപാലനം എന്ന് പറയുമ്പോൾ നമ്മൾ ദൂര സ്ഥലങ്ങളിലായിരിക്കുമ്പോൾ ഒരിക്കലും ചിലപ്പോൾ നമ്മൾ നമ്മളുടെ പ്രാർത്ഥനകളോ ഒന്നും മുടക്കാൻ ആഗ്രഹിക്കാത്തവരായിരിക്കും. അങ്ങനെയുള്ള അവസരങ്ങളിൽ പ്രവാസി അജപാലനം എന്ന് പറയുന്നത് നമ്മളുടെ വിശ്വാസത്തിന് ഒരു മുതൽക്കൂട്ടാണ്. അപ്പൊ നമുക്ക് സമ്മാനം അങ്ങ് കൊടുത്താലോ?
ഈ റൗണ്ടിന്റെ സമ്മാനം എങ്കിൽ നമുക്ക് റോസ്മേരിക്ക് കൊടുക്കാം.
രണ്ട് റൗണ്ട് അവസാനിക്കുമ്പോൾ നമ്മളെ കാത്തു നിൽക്കുന്നത് ഓഡിയൻസ് റൗണ്ടാണ്.
അങ്ങനെയാണെങ്കിൽ ഓഡിയൻസിനോടുള്ള ഫസ്റ്റ് ചോദ്യം ചോദിച്ചാലോ?
അവരും ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ് ആ ചോദ്യത്തിന് വേണ്ടി.
അപ്പോൾ നിങ്ങൾക്കുള്ള ആദ്യത്തെ ചോദ്യം ഇതാണ്. ആദ്യമായി കൂരാച്ചുണ്ടിൽ ദിവ്യബലി അർപ്പിച്ചത് ആര് എന്ന്?
വിളിച്ചാലോ നമുക്ക്?
ഉത്തരറിയാമോ? അങ്ങനെയാണെങ്കിൽ ഓടിപ്പോരെ.
ഫാദർ വർഗീസ് തയ്യിൽ.
അതാണോ ആൻസർ? ഉറപ്പാണോ? ഓഡിയൻസിലെ വേറെ ആർക്കെങ്കിലും ഉത്തരം അറിയാമോ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്.
മാസം, ദിവസം, ആരാണെന്ന് ഓർമ്മയുണ്ടോ? വർഷം കറക്റ്റാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്.
തയ്യിലച്ഛനോ മഞ്ജുവിലച്ഛനോ ആരോ ഒരാളാണ്.
ഇത് ഓപ്ഷൻ ഇല്ലാത്ത ചോദ്യമാണ്. പറഞ്ഞോട്ടെ ഉത്തരം? തലയാട്ടിട്ട് പറയാം. ആദ്യമായി കൂരാച്ചുണ്ടിൽ ദിവ്യബലി അർപ്പിച്ചത് ഫാദർ തോമസ് ആയല്ലൂർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ മൂന്നാം തീയതി. അപ്പോ വർഷം ശരിയാണ്. അപ്പോ ചേച്ചിയുടെ ജസ്റ്റ് മിസ്സിനാണ് പോയത്. സാരമില്ല, നമുക്ക് അടുത്ത ചോദ്യത്തിൽ ശരിയാക്കാം. അപ്പൊ നമുക്ക് ചേട്ടന് സമ്മാനം കൊടുത്താലോ?
അതെ, വർഷം ശരിയാക്കിയതാണല്ലോ. അപ്പൊ നമുക്ക് ചേട്ടന് നല്ലൊരു സമ്മാനം പ്രേക്ഷിത വാഹിനിയിൽ നിന്ന് നൽകുന്നതാണ്. നല്ലൊരു കൈയടി കൊടുക്കാം.
അടുത്തതായിട്ട് ഏത് റൗണ്ടാണ് റോസ്മേരി ചൂസ് ചെയ്യാൻ പോകുന്നത്?
ആജന്തസ്.
തോമാസ് ലിഹായെയും മിഷനെയും കുറിച്ചുള്ള റൗണ്ടാണ് അഡ്ജൻഡസ് റൗണ്ട്. നമുക്ക് നോക്കാം. രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്, സെന്റ് തോമസ് അതുപോലെ തന്നെ മിഷൻ. സെന്റ് തോമസ് എന്നാണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ചോദ്യമായിരിക്കും. അഥവാ മിഷനാണ് ആദ്യം ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ചോദ്യമായിരിക്കും. ഏതാണ് ആദ്യം ഓപ്റ്റ് ചെയ്യുന്നത്?
മിഷൻ.
മിഷനാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ചോദ്യം നോക്കിയാലോ?
പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥ എന്നറിയപ്പെടുന്നത് ആരാണ്? നാല് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. ആവിലായിലെ അമ്മ ത്രേസ്യ, വിശുദ്ധ അൽഫോൻസാമ്മ, അസീസിയിലെ വിശുദ്ധ ക്ലാര, ലിസ്യുവിലെ വിശുദ്ധ കൊച്ചു ത്രേസ്യ. നാല് ഓപ്ഷൻസ് ആണ്. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം?
ലിസ്യുവിലെ വിശുദ്ധ കൊച്ചു ത്രേസ്യ.
അങ്ങനെയാണെങ്കിൽ ആൻസർ കറക്റ്റ് ആണോ നോക്കിയാലോ?
ആൻസർ കറക്റ്റ് ആയിരിക്കുമല്ലോ. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്താലോ?
ആ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. നല്ലൊരു കൈയ്യടി നമുക്ക് നൽകാം. നമ്മൾ ഈ റൗണ്ടിലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റിന് ശരി ഉത്തരമാണ് റോസ്മേരി നൽകിയിട്ടുള്ളത്.
അങ്ങനെയെങ്കിൽ തുടർന്നുള്ള ഡയറക്റ്റ് ചോദ്യം നോക്കിയാലോ?
എന്താണ് നമ്മുടെ വിശ്വാസത്തിന്റെ പിതാവായ മാർ തോമാസ് ശ്ലീഹായെ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് ഉദ്ഘോഷിക്കാൻ പ്രേരിപ്പിച്ചത്? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
ആഴമേറിയ ക്രിസ്തീയ അനുഭവം.
വീണ്ടും ചാടി ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ശരിയാണോ നോക്കാം.
ഉത്തരം ശരിയാണ്. ആഴമേറിയ ക്രിസ്താനുഭവമാണ് നമ്മുടെ തോമാസ് ശ്ലീഹായെ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് പറയാനായിട്ട് പ്രേരിപ്പിച്ചത്.
നമുക്ക് ഈ റൗണ്ടിന്റെ സമ്മാനം കൊടുക്കണ്ടേ?
സമ്മാനം കൊടുക്കണം. കാരണം ഇത്രയും നല്ല രീതിയിൽ ഉത്തരം പറഞ്ഞ് നമ്മുടെ റോസ്മേരി സമ്മാനം കൊടുക്കാണ്ടിരിക്കുന്നത് ശരിയാണോ?
വിശുദ്ധരെ കുറിച്ചുള്ള റൗണ്ടാണ് മാർഗം റൗണ്ട്. ഇതിൽ രണ്ട് വിശുദ്ധരെയാണ് കാണിച്ചിരിക്കുന്നത്, വിശുദ്ധ മറിയം ത്രേസ്യ, വിശുദ്ധ എവുപ്രാസ്യ. ഇതിൽ ഏത് വിശുദ്ധയാണ് റോസ്മേരിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
മറിയം ത്രേസ്യ.
വിശുദ്ധ മറിയം ത്രേസ്യ എന്ന ചോദ്യം കണ്ടാലോ? ത്രേസ്യയെ മറിയം ത്രേസ്യ എന്ന് വിളിക്കാൻ ഫാദർ ജോസഫ് വിതയത്തിലിനെ ആരാണ് അറിയിച്ചത്
പരിശുദ്ധ കന്യാമറിയം.
എന്ന് നമുക്ക് ആ ഉത്തരം നോക്കിയാലോ? പരിശുദ്ധ കന്യകാമറിയം. ഉത്തരം ശരിയാണ്. എന്ന് നമുക്കൊരു കാര്യം ചെയ്താലോ? ആ മാർഗം റൗണ്ടും കംപ്ലീറ്റ് ചെയ്തിരിക്കുമ്പോൾ ആൾക്കാ സമ്മാനം കൊടുത്താലോ?
കൊടുത്തേക്കാം.
നമ്മുടെ നാലാമത്തെ റൗണ്ട് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഓഡിയൻസിനായിട്ടുള്ള അടുത്ത ചോദ്യം കൊടുത്താലോ?
ആ ചോദ്യം കൊടുത്ത് നമുക്ക് അവരെ സന്തോഷിപ്പിച്ചേക്കാം.
അപ്പോൾ നിങ്ങൾക്കായിട്ടുള്ള അടുത്ത ചോദ്യം ഇതാണ്. ഇപ്പോഴത്തെ ദൈവാലയം പണി കഴിപ്പിച്ചത് ആരാണ്? ദേ ചേട്ടൻ കൈ പൊക്കി കഴിഞ്ഞ് ഓടിപ്പോരെ.
മൂലക്കുന്നേലച്ഛനാണ്.
ഉറപ്പാണോ?
ഉറപ്പ്.
ഇപ്പോഴത്തെ ദൈവാലയം പണി കഴിപ്പിച്ചത് മോൺസിനോർ തോമസ് മൂലക്കുന്നിൽ. ഉത്തരം ശരിയാണ്.
അങ്ങനെ ഓഡിയൻസ് റൗണ്ട്, ഈ എപ്പിസോഡിലെ രണ്ടാമത്തെ ഓഡിയൻസ് റൗണ്ടും അവസാനിച്ചിരിക്കുമ്പോൾ ഇനി നമ്മുടെ പാർട്ടിസിപ്പന്റിന് അവശേഷിക്കുന്നത് ഒരു ജനറൽ ക്വസ്റ്റ്യൻ ആണ്. ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ആറ് ചോദ്യങ്ങൾ അവസാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഏഴാമത്തെ ചോദ്യമാണ് ഈ ജനറൽ ക്വസ്റ്റ്യൻ. ഇടവകയെയോ രൂപതയെയോ സംബന്ധിച്ച ചോദ്യമായിരിക്കും തരിക. പ്രിപ്പയർഡ് അല്ലേ? എനിക്ക് തോന്നുന്നു ആ ഇടവകയെയും രൂപതയെയും പറ്റി അരച്ച് കലക്കി കുടിച്ചിട്ടാണ് വന്നേക്കുന്നത്.
ആ
അങ്ങനെയാണെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കിയാലോ?
അതിന് ചോദിച്ച് നമുക്ക് ടെസ്റ്റ് ചെയ്തേക്കാം വന്ന്.
ചോദിച്ചോട്ടെ?
ആ
ചോദ്യം ഇതാണ്. ചക്കിട്ടപ്പാറ ഇടവകയുടെ പ്രഥമ വികാരി ആരായിരുന്നു? ചക്കിട്ടപ്പാറ ഇടവകയുടെ പ്രഥമ വികാരി ആരായിരുന്നു?
ഫാദർ ജേക്കബ് പുത്തമ്പുര.
ഉറപ്പാണോ?
ആ.
ചക്കിട്ടപ്പാറ ഇടവകയുടെ പ്രഥമ വികാരി ഫാദർ ജേക്കബ് പുത്തൻപുര.
ഉത്തരം ശരിയാണ്. നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം.
അങ്ങനെ ഏഴ് ചോദ്യത്തിനും ശരിയായി തന്നെ റോസ്മേരി ഉത്തരം പറഞ്ഞിരിക്കുകയാണ്.
ആ സമ്മാനങ്ങളുമായിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ നിന്ന് താഴത്തേക്ക് അങ്ങ് പോരെ. നമുക്ക് ആ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും മെമന്റോയും മേടിച്ച് പ്രേക്ഷിത വാഹിനിയിൽ നിന്നും യാത്രയാക്കാം. ഈ അവസരത്തിൽ ഈ സമ്മാനങ്ങളൊക്കെ ഒന്ന് പിടിച്ച് സഹായിക്കാനും അഭിമാനം കൊള്ളുവാനും വേണ്ടി നമ്മുടെ റോസ്മേരിയുടെ പേരൻസിനെ നമുക്ക് പ്രേക്ഷിത വാഹിനിയുടെ അടുത്തേക്ക് സ്വാഗതം ചെയ്താലോ?
നമ്മുടെ ആദ്യത്തെ പാർട്ടിസിപ്പന്റ് നിറയെ സമ്മാനങ്ങളുമായിട്ടാണ് പോയേക്കുന്നത്. നമുക്കിനി മൂന്ന് പാർട്ടിസിപ്പൻസും കൂടിയുണ്ട്. പക്ഷെ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം നമുക്ക് വൈൻഡപ്പ് ചെയ്യണ്ടേ?
അതെ, ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ബാക്കി മൂന്ന് പാർട്ടിസിപ്പന്റും അടുത്ത എപ്പിസോഡുകളിൽ നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ കയറുകയും മത്സരിക്കുകയും ചെയ്യുന്നതാണ്.
ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർത്തിരിക്കുക. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ കർത്താവ് മോശയോട് ചോദിച്ചു, ആരാണ് മനുഷ്യന് സംസാരശക്തി നൽകിയത്? ആരാണ് അവനെ ബധിരനോ മൂകനോ കാഴ്ചയുള്ളവനോ കുരുടനോ ആക്കുന്നത്? കർത്താവായ ഞാനല്ലേ?
ആകയാൽ നീ പുറപ്പെടുക, സംസാരിക്കാൻ നിന്നെ ഞാൻ സഹായിക്കും. നീ പറയേണ്ടത് എന്തെന്ന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരും. മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷണറിയാകാൻ.
മിഷണറിയാകാൻ. Santhome Mission Quiztainment.
Santhome Mission Quiztainment. This is Sinu signing off.
This is Likhitha. Thank you.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.